ഏത് കാർഡ് എടുക്കും എന്നുള്ളത് ഞാൻ ആദ്യമേ പറയാൻ പോവാണ്. റെഡി? ഒത്തിരി വർഷമായി അവിടെ പോയിട്ട്? ഏ ആറ് വർഷമായി. ആറ് വർഷം കഴിഞ്ഞോ? ആറ് വർഷം കഴിഞ്ഞു. അപ്പോൾ ഇനി ഏഴാം വർഷത്തിലേക്ക് കടക്കാണ്. ഇദ്ദേഹം എടുക്കാൻ പോണ കാർഡ് സെവൻ, ഏഴ് എന്നുള്ള കാർഡാണ്. ഏഴ് എന്ന് എഴുതിയ നമ്പറുള്ള കാർഡാണ് ഇദ്ദേഹം എടുക്കാൻ പോണത്. കാരണം ഇനി ഏഴാം വർഷത്തിലോട്ടല്ലേ പോണേ. അപ്പോൾ ഈ ഏഴാം നമുക്ക് ഏഴിനോടൊരു ഇഷ്ടം വേണം. സോ നമുക്ക് സെവൻ ഓഫ് ഹാർട്സ് അല്ലേ? ഏഴ് ഈ ലവിന്റെ ചിഹ്നമുള്ള കാർഡുണ്ടല്ലോ. ആ ഹാർട്സ് ഹാർട്സ് ലവിന്റെ ചിഹ്നം. അത് ഡയമണ്ട് മറ്റെങ്ങനെ സ്ക്വയർ. അപ്പൊ സെവൻ ഓഫ് ഹാർട്സ് എന്ന് പറഞ്ഞ കാർഡാണ് ഇദ്ദേഹം എടുക്കാൻ പോകുന്നത്. ഞാൻ ഇദ്ദേഹത്തിന്റെ ആ ജോലിയുമായി കണക്ട് ചെയ്തിട്ട് പറഞ്ഞു കേട്ടോ. അപ്പൊ ഇതിനകത്ത് എവിടെ ഒരു സ്ഥലത്ത് സെവൻ ഹാർട്സ് ഉണ്ട്. എനിക്കും അറിയത്തില്ല, നിങ്ങൾക്കും അറിയത്തില്ല. കാരണം ഇദ്ദേഹമാണ് ഇത് ഷഫിൾ ചെയ്യുന്നത്. എന്നാ ആളിത് കണ്ടിട്ടില്ല എവിടെ ഇരിക്കണേന്നുള്ളത്, അല്ലേ? പക്ഷെ ഇതൊന്നൊരു കാർഡ് ഇദ്ദേഹം എടുക്കുകയാണെങ്കിൽ അത് സെവൻ ഹാർട്സ് ആയിരിക്കും. ഒന്ന് നോക്കിയാലോ നമുക്ക്. അപ്പൊ കാണിച്ചു കൊടുത്ത ആള് നോർമൽ മൈൻഡിൽ ഇത് ഫോഴ്സിങ് ആണ്. ആർക്ക് ഇഷ്ടമുണ്ടെങ്കിലും ഇഷ്ടമില്ലെങ്കിലും നമ്മൾ ആ കാർഡ് എടുപ്പിക്കുക എന്നുള്ള ഫോഴ്സിങ് ആണ് നമ്മൾ മെത്തേഡ്. ഞാൻ ഈ കാർഡ്സ് ഇങ്ങനെ ഡൗൺ ചെയ്തുകൊണ്ടിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു സ്ഥലത്ത് സ്റ്റോപ്പ് എന്ന് പറഞ്ഞാൽ അവിടെ ആയിരിക്കും എന്തുണ്ടാവുക? Seven hearts. കാരണം ഇനി ആ ഏഴാം വർഷത്തിലോട്ട് പോയതുകൊണ്ട് സെവൻ ഹാർട്സ്. എവിടെ വേണമെങ്കിൽ പറയാം. ഞാൻ വേറെ എവിടെയെങ്കിലും കാർഡ് കൊടുത്ത് വെക്കുന്നുണ്ടെന്ന് നോക്കണം കേട്ടോ. Ready, start. ഞാനിവിടെ ബ്ലോക്ക് ചെയ്തു. അപ്പൊ നമ്മുടെ കാർഡ് ഇവിടെ ഇരിപ്പുണ്ട്. ആ ഇവിടെ ഇവിടുത്തെ കാർഡ് കണ്ടില്ലേ? ഏതാ കാർഡ്? സിക്സ് ഓഫ് ഹാർട്സ് അല്ലേ? ഈ സിക്സ് കഴിഞ്ഞാൽ എന്തായാലും അതിന്റെ അടിയിൽ ഏതുണ്ടാവുക? സെവൻ ആയിരിക്കും. നമുക്ക് എന്തായാലും ചുമ്മാ ഒന്ന് നോക്കി നോക്കാം. ഫസ്റ്റ് പോർഷൻ എടുത്തു, ഇത് പിടിച്ചോ. ഈ സിക്സ് ഓഫ് ഹാർട്സ് നമ്മൾ കണ്ടിട്ട് സ്റ്റോപ്പ് പറഞ്ഞല്ലോ അല്ല. അപ്പൊ എന്ത് നടക്കും എന്നുള്ളൊരു തോന്നലില് എൻ്റെ ഒരു പ്രിഡിക്ഷൻ വെച്ച് പറഞ്ഞതാണ്. ഞാൻ ഈ കാർഡ് എന്തെങ്കിലും ചെയ്യുന്നുണ്ടോന്നോ, ഞാൻ ഈ കാർഡ് എന്തെങ്കിലും ഈ വർത്താനത്തിന്റെ ഇടയിൽ ഈ കാർഡ് എന്തെങ്കിലും ചെയ്യുന്നുണ്ടോന്ന് ആള് നോക്കണേ. എന്നാ ആ കാർഡ് എടുത്തോ. ഏതാ കാർഡ്? അങ്ങനെയാണെങ്കിൽ നല്ല കൈ വേണ്ടേ അല്ലേ? എല്ലാ കാർഡ്സും ഉണ്ട് അല്ലേ? അപ്പോ അദ്ദേഹം, ഞാൻ തൃശ്ശൂരാണ്. ഇത് അടുത്ത സ്റ്റെപ്പിൽ എന്ത് ചെയ്യും എന്നുള്ളത് നമുക്ക് മുൻകൂട്ടി അത് വലിയ ശക്തിയൊന്നുമല്ല, നമ്മളൊരു പ്ലാനിങ് ആണ്. ഇദ്ദേഹത്തെ കൊണ്ട് നമ്മൾ അവിടെ എത്തിക്കുക എന്നുള്ളത്. Magic ഇഷ്ടമായില്ലേ? ഇനിയൊരു കുഞ്ഞു മാജിക്.